ഉണ്ടാകുമെന്നുള്ളത് ഉണ്ടാകും.
നിങ്ങൾക്കറിയാമല്ലോ,
അല്ല, അങ്ങനെ
ഇല്ലാത്ത വാർത്ത കൊടുക്കുന്നവരല്ലേ ചിലതൊക്കെ, പറയരുത്.
അല്ല, അങ്ങനെയെങ്കിൽ അങ്ങനെ പറയരുത്, അങ്ങനെ പറയരുത്.
അല്ല, ഞാൻ പറഞ്ഞത് ഹരിദാസന്റെ കാര്യമാണ്.
വിഷയം മാറ്റിയിട്ട്
അല്ല, അങ്ങയോട് പറഞ്ഞ, ബാക്കി ആരോടുമല്ല. ഹരിദാസന്റെ വാർത്ത കാര്യമാണ് ഞാൻ പറഞ്ഞത്.
അത് അതിന്റെ കുറ്റപത്രത്തിന് എന്തായി?
അല്ല, എന്തായാലും ഇല്ലാത്ത എന്റെ ഓഫീസ്, എന്റെ PA കൈക്കൂലി വാങ്ങിച്ചു എന്ന് കള്ളവാർത്ത കൊടുത്ത ആളാണല്ലോ.
മന്ത്രി പറയും, ഞാൻ തയ്യാറാണ്. മന്ത്രി പറയും എന്തായി? ആ പരാതി ആര് തന്നെ?
അപ്പൊ
മന്ത്രിക്ക് തന്ന പരാതി എന്തിനാ വിട്ടത്?
അല്ല, ഞാൻ നിങ്ങളോട് ആരോടും പറഞ്ഞില്ല.
മന്ത്രി അല്ല, ഞാൻ പറയാം, ഞാൻ പറയാം, ഞാൻ പറയാം, ഞാൻ പറയാം.
അല്ലല്ല, അങ്ങയോട് ഞാൻ പറഞ്ഞില്ല, ഞാൻ അദ്ദേഹത്തോടാ പറഞ്ഞത്.
അല്ല മിസ്റ്റർ, ആ പരാതിക്കാരൻ പറഞ്ഞ പരാതിയല്ലേ ഞാൻ റിപ്പോർട്ട് ചെയ്തത്?
അല്ല ആവട്ടെ, അല്ല ആവട്ടെ, അല്ല അതാവട്ടെ.
അല്ലേ? ആ പരാതി അങ്ങനല്ലേ ഉണ്ടായിരുന്നത്? ആ പരാതി മന്ത്രിക്ക് തന്ന പരാതിയല്ലേ? മന്ത്രി എന്തുകൊണ്ട് ആ പരാതി കൈമാറിയില്ല? എന്തുകൊണ്ട് നടപടി എടുത്തില്ല?
അല്ല, ഞാൻ ഒരു കാര്യം
റിപ്പോർട്ട് വാർത്ത പുറത്തുകൊണ്ടുവരുന്ന മന്ത്രിയുടെ സ്റ്റാഫൊക്കെ എവിടെയായിരുന്നു?
അല്ല, ഞാനൊരു കാര്യം പറയട്ടെ. ഞാൻ അങ്ങയോടാണ് ചോദിച്ചത്.
അതുകൊണ്ട് ഞാൻ തന്നെ മറുപടി പറഞ്ഞത്.
കളക്ടർ വ്യക്തമാക്കണം, വിശദീകരിക്കണം എന്നൊക്കെ പറയുമ്പോഴേ, അല്ല കേൾക്കൂ സഹോദര, കളക്ടർ വ്യക്തമാക്കണം വിശദീകരിക്കണം എന്നൊക്കെ പറയുമ്പോഴേ നിങ്ങളോട് ഏതാണ്ട് മുൻവിധിയോടുകൂടി പെരുമാറിയതുപോലെയാണ്.
വ്യക്തത വ്യക്തം പറയാൻ പറഞ്ഞത്.
ഇത് കളക്ടറാണ് വിശദമാക്കേണ്ടത്, ഞാൻ ഇറക്കിയ ഉത്തരവൊന്നുമല്ല. പക്ഷേ അത് കളക്ടർ വിശദമാക്കണം എന്നുള്ളതാണ് ഞാൻ പറഞ്ഞത്. ഞാൻ പറഞ്ഞത് നിങ്ങൾ വിശദീകരിക്കാറുണ്ടോ കാര്യങ്ങൾ? ഞാൻ അങ്ങയോടാണ് ചോദിച്ചത്, മറ്റൊരു മാധ്യമപ്രവർത്തകരോടുമല്ല. അപ്പൊ ആ രീതി എനിക്ക് പറയേണ്ട കാര്യമില്ല, എനിക്കറിയാലോ, അതിൽ ധാരണകളുണ്ട്.
ഞാൻ പറയാം. മന്ത്രി മാത്രം പറഞ്ഞു, ഞങ്ങൾ പറയും. ഇത് പറയുന്നതിന് എന്താ അർത്ഥം?
അല്ല, എപ്പോഴും അങ്ങനല്ലേ പറയുന്നത്? നിങ്ങളുടെ ചർച്ചകളിൽ എന്റെ പടം വെച്ച് കൈക്കൂലി വാങ്ങിച്ചു എന്ന് കൊടുക്കുമ്പോൾ എന്റെ കാര്യം നിങ്ങൾ കേട്ടിട്ടുണ്ടോ?
മന്ത്രി കൈക്കൂലി വാങ്ങി ഞങ്ങൾ പറഞ്ഞു.
ആ പറഞ്ഞിട്ടുണ്ടല്ലോ.
പറഞ്ഞോ? മന്ത്രി കൈക്കൂലി വാങ്ങി ഞങ്ങൾ പറഞ്ഞോ?
മന്ത്രി ഞാൻ എടുത്തു തരട്ടെ? ഞാൻ എടുത്തു തരാലോ, എടുത്തു തരാലോ.
അത് പറയും, കാണിക്കും, കാണിക്കും.
മന്ത്രിയിലേക്കാണ് നിങ്ങളുടെ ചർച്ചകൾ ഞാൻ എടുത്തു കാണിക്കാലോ. ഞാൻ നിങ്ങളോടാണ് പറഞ്ഞത്,
ഞാൻ പറയാം, മന്ത്രിയുടെ ഓഫീസിൽ തന്ന പരാതിയുടെ അടിസ്ഥാനത്തിൽ തന്ന ഒരു പരാതി അടിസ്ഥാനമാക്കിയുള്ള റിപ്പോർട്ടാണ് അത്.
അതുകൊണ്ട് അതൊന്നും പറയണ്ട. എന്നിട്ടും ഇത് ചോദിക്കാനുള്ള ധൈര്യം കൊള്ളാം.
ഞങ്ങൾ റിപ്പോർട്ട് ചെയ്ത വാർത്തയിൽ ഉത്തരവാദിത്തം ഉള്ളതുകൊണ്ട് തന്നെയാണ് ചോദിക്കുന്നത്.
അത് ഉത്തരവാദിത്തം ഉണ്ടല്ലോ അല്ലേ?
മന്ത്രി തന്നെയാണ് വിഷയം എടുത്തിട്ടോ? ഉണ്ട്, ഉത്തരവാദിത്തമുണ്ട്.
ഉത്തരവാദിത്തം ഉണ്ടല്ലോ. എവിടെയായി കൈക്കൂലി വാങ്ങിച്ചോ?
കുറ്റപത്രം സമർപ്പിക്കേണ്ട പോലീസല്ലേ? ചോദിച്ചു നോക്കും മന്ത്രിയുടെ പോലീസ്, മന്ത്രിയുടെ പോലീസല്ലേ?
കൈക്കൂലി വാങ്ങിച്ചോ?
മന്ത്രിയുടെ ഓഫീസിൽ തന്ന ഒരു പരാതിയുടെ അടിസ്ഥാനത്തിൽ ഏത്?
നിങ്ങൾ രണ്ട് ഡേറ്റ് പറഞ്ഞില്ലേ? നിങ്ങൾ രണ്ട് ഡേറ്റ് പറഞ്ഞില്ലേ? എന്റെ PA അന്നവിടെ ഉണ്ടായിരുന്നെങ്കിൽ
അത് ആര് തന്ന പരാതിയാണ്? ആര് തന്ന പരാതിയാണ്?
നിങ്ങളിങ്ങനെയല്ലേ വാർത്ത കൊടുക്കുന്നത്?
അത് പരാതിക്കാരന്റെ പരാതിയും ബൈക്കും വെച്ചിട്ടല്ലേ റിപ്പോർട്ട് ചെയ്തത്?
അതുകൊണ്ട് ഇവിടെ നിങ്ങളോട് സംസാരിക്കാൻ താല്പര്യപ്പെടുന്നില്ല. കാരണം നിങ്ങൾ കൊടുത്ത കള്ള വാർത്ത എന്റെ മുന്നിലുണ്ട്.
അത് ഉത്തരവാദിത്തം.
കള്ളവാർത്ത എന്നെയും എന്റെ ഓഫീസിനെയും കൊടുക്കാൻ ശ്രമിച്ചില്ലേ?
പരാതിക്കാരന്റെ പരാതി അടിസ്ഥാനമാക്കിയിട്ടല്ല റിപ്പോർട്ട് ചെയ്തത്.
പിന്നെ അന്ന് ഹരിദാസിന്റെ വിഷയം നിങ്ങൾ എത്ര ഫോൺ കോൾ ഹരിദാസിനെ വിളിച്ചു?
ഞാൻ വിളിച്ചിട്ടുണ്ട്, ഞാൻ പോലീസിന് മൊഴിയും കൊടുത്തിട്ടുണ്ട് മാഡം.
ഫോൺ ലിസ്റ്റ് പറയാമോ? ആ
പോലീസ് സ്റ്റേഷനിലെത്തി നിങ്ങളുടെ അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് മുമ്പിൽ ഞാൻ മൊഴിയും കൊടുത്തിട്ടുണ്ട്.
അതെ, അതാ.
എന്നിട്ട് ഞാൻ എന്തെങ്കിലും ഞാൻ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നടപടി സ്വീകരിക്കോ? തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് സ്വീകരിക്കോ?
അല്ല, ആ രീതിയിൽ ഇടപെടണം, ആ രീതിയിൽ ഇടപെടണം, ആ രീതിയിൽ ഇടപെടണം,
അല്ല, വെറുതെ ആരോപണം ഉന്നയിക്കരുത്. അല്ല,
ആ രീതിയിൽ ഇടപെടണം. അല്ല, അത് വേണ്ട, അത് വേണ്ട.
ഞാനല്ല വിഷയം എടുത്തിട്ടത്, മിനിസ്റ്ററാണ് വിഷയം എടുത്തിട്ടത്.
അതിലവര് മാപ്പ് പറഞ്ഞിട്ടുണ്ടോ? ഇല്ലല്ലോ.
ഇല്ല, പറയാൻ ഉദ്ദേശിച്ചിട്ടുമില്ല.
ഇല്ല, നിങ്ങളുടെ മാപ്പ് വേണ്ട, നിങ്ങളുടെ വേപ്പും അതെല്ലാരും ശ്രദ്ധിക്കണം, എല്ലാരും ശ്രദ്ധിക്കണം.
അല്ല, നമ്മളിപ്പോ പറഞ്ഞ മിനിസ്റ്ററെ, നമ്മൾ പറഞ്ഞ.
വിഷയമല്ല.